അയ്യപ്പൻകോവിൽ ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ വിദ്യാരംഭം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടന്നു. വായനാ ദിനാചരണത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. മാധ്യമപ്രവർത്തകൻ സോജൻ സ്വരാജ് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അയ്യപ്പൻകോവിൽ ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ വായനാ ദിനാചരണവും വിദ്യാരംഭം കലാസാഹിത്യവേദി ഉദ്ഘാടനവും നടന്നു. വായനാ ദിനാചരണ പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് മെമ്പർ സോണിയ ജെറിയും വിദ്യാരംഭ കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തകൻ സോജൻ സ്വരാജ് നിർവഹിച്ചു. PTA president Shindo Peter അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് റാണി തോമസ്, സീനിയർ അസിസ്റ്റന്റ് മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥി പ്രതിനിധികളായ ശ്രീനന്ദ്യ വി പ്രകാശ്, ആത്മീയ ഷിജു, അമസ്റ്റിൻ മനോജ്, വി എ അശ്വമേഹ തുടങ്ങിയവർ വിവിധങ്ങളായ കലാപരിപാടികളും സംഘടിപ്പിച്ചു. PTA, MPTA അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. idukki vision news, Ayyappancoil.